നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും അതുപോലെ തന്നെ നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ തോതിലുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു tarot love energies WhatsApp ചാനലിൽ അംഗമാകാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളും അവിടെയുണ്ട്, അത് വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ തലക്കെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹം ആവശ്യമാണ് എന്നുള്ള സന്ദേശമാണ് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി പല സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ വളരെയധികം ഏഞ്ചൽസ് ആണെങ്കിലും നിങ്ങളുടെ പൂർവികരാണെങ്കിലും അങ്ങേയറ്റമായിട്ടുള്ള പരീക്ഷണ ഘട്ടങ്ങളാണ് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർത്തും ഈ വ്യക്തി അങ്ങേയറ്റം ഓരോ പാഠങ്ങളും ഉൾക്കൊള്ളുന്നതും അങ്ങേയറ്റം ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ കേവലം നിങ്ങളുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ഒരു നേരം പോക്ക് അല്ലെങ്കിൽ ഒരു താൽക്കാലിക സുഖം, സന്തോഷം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വ്യക്തി നിങ്ങളുമായിട്ട് സമീപിച്ചു കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. തീർത്തും ഇവിടെ ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. സാഹചര്യം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സിറ്റുവേഷൻ ആണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചത് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെ ആയിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ സാഹചര്യം അത്ര മോശമായി പോയത് കൊണ്ടും നിങ്ങൾക്കൊരു വ്യക്തിയുടെ ഒരു സപ്പോർട്ട്, ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ അവരുടെ സ്നേഹവും കരുതലും ഇനിയെങ്കിലും ലഭിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് നിങ്ങൾ യാതൊരു കാരണവശാലും ജീവിക്കുകയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കാരണവശാലും പോസിറ്റീവായിട്ട് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ആ ഒരു മനോഭാവത്തിൽ അല്ലെങ്കിൽ അത്തരം ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തിച്ചേർന്നപ്പോൾ മുതലാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ കടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പലതരത്തിലുള്ള കർമ്മസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പൂർണ്ണമായിട്ടും ചുരുളഴിയാതെ കിടക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. ഇതിനോടകം പല രഹസ്യങ്ങളും പുറത്തേക്ക് വന്നെങ്കിൽ പോലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ മറ നീക്കി പുറത്തേക്ക് വരാനുണ്ട്. അത് പല കാര്യങ്ങളും വളരെയധികം അടഞ്ഞാണ് കിടക്കുന്നത്, അത് ഇരുട്ടിൽ തന്നെയാണ് കിടക്കുന്നത്. അതിനെ പലതിനെയും നിങ്ങൾക്ക് നിങ്ങളുടെ കൺമുന്നിൽ പ്രപഞ്ചശക്തി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള വ്യക്തതയും ക്ലാരിഫിക്കേഷനും ലഭിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഇന്നിവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി ഏറ്റവും കൂടുതൽ കൊതിക്കുന്നത് നിങ്ങളുടെ സാന്നിധ്യവും സ്നേഹവും കരുതലും ലഭിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം അത്രമാത്രം ഒറ്റപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ എത്രത്തോളം കഷ്ടപ്പെട്ട് സന്തോഷിക്കാൻ നോക്കിയിട്ടും ഈ വ്യക്തിക്ക് അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നന്നായി അധ്വാനിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ പേഴ്സൺ. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലും അല്ലെങ്കിൽ മറ്റെല്ലാ മേഖലകളിലും അങ്ങേയറ്റം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച് അതിലേക്ക് മാത്രം ഫോക്കസ് കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ പല മേഖലകളിലും വിജയം സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നു. പക്ഷെ നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മ എന്ന് പറയുന്നത് അത് അങ്ങേയറ്റം ഈ വ്യക്തിയിൽ വിരഹം ഉണർത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് മറ്റു പലവരുമായിട്ട് ചർച്ച ചെയ്യുന്നതായിട്ടും സംസാരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാം. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഒന്ന് കണ്ടുമുട്ടാൻ സാധിച്ചിരുന്നെങ്കിൽ അങ്ങേയറ്റം നന്നായിരുന്നു എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം കൊതിക്കുകയാണ്, കൊതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങേയറ്റം കൊതിക്കുന്ന ഒരു സാഹചര്യം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള നിങ്ങളോടുള്ള ആ ഒരു ഉദ്ദേശം അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു അത്രയും ഒരു ഉദ്ദേശമാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും ഉടലെടുക്കുന്നത്. ആ ഉദ്ദേശം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആദ്യമൊക്കെ ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വിവാഹം ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിക്കുവാനോ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തതും മുൻകരുതലുകൾ എടുത്തതും അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കാം എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ മുൻകൈ എടുത്തിരുന്നത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മാത്രമായിരുന്നു. അല്ലാത്ത പക്ഷം ഈ വ്യക്തിയാണെങ്കിലോ ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് ഒരുമിക്കാം, ഒന്നിച്ച് ചേരാം എന്നുള്ള രീതിയിൽ ഒന്നും തന്നെ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് യാതൊരു തരത്തിലുമുള്ള പ്രയത്നങ്ങൾ സൃഷ്ടിക്കാനോ അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടാനോ ഹാർഡ് വർക്ക് ചെയ്യാനോ തയ്യാറായില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒറ്റയ്ക്ക് നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. കാരണം നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ മനസ്സറിയുന്ന ഒരു പറ്റം കൂട്ടുകാരുണ്ടാകാം, അല്ലെങ്കിൽ നല്ലൊരു അന്തരീക്ഷത്തിലായിരിക്കും നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ കുറച്ചധികം ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ നിങ്ങളെ കൊണ്ട് എല്ലാ കാര്യവും കൈകാര്യം ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഇമോഷൻസിനെയും നിങ്ങളുടെ വികാരപൂർണമായിട്ടുള്ള കാര്യങ്ങളെയും എല്ലാത്തിനെയും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു തലത്തിലാണ് നിങ്ങളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. പക്ഷേ ഈ വ്യക്തിയുടെ കാര്യമാണെങ്കിലോ എല്ലാം തന്നെ ഒരു മാറി മറിഞ്ഞ ഒരവസ്ഥയായിട്ട് കാണപ്പെടുന്നു. കാരണം ആദ്യമൊക്കെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയും അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന് അങ്ങേയറ്റം പ്രാധാന്യം നൽകാതെ കേവലം ചെറിയ സമയത്തേക്കുള്ള ഒരു പ്രാധാന്യം മാത്രം നൽകിക്കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഈ വ്യക്തി പെരുമാറിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ തീർച്ചയായിട്ടും ഒരു കയ്യകലം ഉണ്ടായിരുന്നു. ആ ഒരു കയ്യകലം സ്ഥാപിച്ചത് ഒരിക്കലും നിങ്ങളല്ല, ഈ വ്യക്തി തന്നെയാണ്. അപ്പോൾ ആ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ആ ഒരു സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും വളരെയധികം വളരെ വളരെ വളരെയധികം ആ ഒരു വിള്ളലുകൾ സൃഷ്ടിക്കുക, അല്ലെങ്കിൽ കുറച്ച് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഈ വ്യക്തി എന്തോ കുറച്ചും കൂടി വലിയ ആളാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ എന്തുകൊണ്ടും മികച്ച വേറെ ആളെ എനിക്ക് കിട്ടും എന്നുള്ള ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അത്തരം ഒരു മനോഭാവമൊക്കെയാണ് ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് ഒരു അഹങ്കാരപൂർണമായ ഒരു മനോഭാവം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല, ഈ വ്യക്തി ഒരിക്കലും വിചാരിച്ചിട്ടില്ല നിങ്ങൾ ഈ വ്യക്തിയെ മറന്നു കളയുമെന്നും നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകന്നു പോകുമെന്നും നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ഒതുങ്ങിപ്പോകുമെന്ന് യാതൊരു തരത്തിലും ഈ വ്യക്തി പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു മനം മാറ്റവും നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകലാൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള പലതരത്തിലുള്ള അടയാളങ്ങളും സാഹചര്യങ്ങളും ഈ വ്യക്തിക്ക് ഒട്ടും തന്നെ ദഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഒട്ടും തന്നെ പരിപൂർണമായിട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ ഏഞ്ചൽസിന്റെ നല്ല രീതിയിലുള്ള അനുഗ്രഹമായിട്ട് കാണപ്പെടുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. കാരണം നിങ്ങളെ തീർച്ചയായിട്ടും ഏഞ്ചൽസ് വഴികാട്ടുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാം. ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളും തുറന്ന്, അതായത് തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടാകാം. അത് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടോ സാമ്പത്തികമായിട്ടോ പല രീതിയിലുള്ള പദ്ധതികൾ നിങ്ങൾ പുതിയതായി തുടങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇതിനോടകം തുടങ്ങിയിട്ടുണ്ടാകാം. അതിലെല്ലാം തന്നെ നല്ല രീതിയിലുള്ള ഒരു മെച്ചപ്പെടൽ അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ഒരു അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഉറച്ച ആ ഒരു ഊർജം എന്ന് പറയുന്നത് അത് ആർക്കും കവർന്നെടുക്കാനാകില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് ആർക്കും മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ആവില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു മുഴുവനുമായിട്ടുള്ള ആ ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ആ ഒരു കഴിവ് നിങ്ങൾ എടുത്തു തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വത്തിലേക്ക് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രാധാന്യം എന്താണെന്നും നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ സോളിനും ശരീരത്തിനും എത്രത്തോളം ഊർജമുണ്ടെന്നും എത്ര ശക്തരാണ് നിങ്ങൾ എന്നുള്ള തിരിച്ചറിവിലേക്കും നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ യഥാർത്ഥ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ പ്രണയത്തിനോട് താല്പര്യപ്പെടുന്നില്ലായിരിക്കാം. കാരണം പ്രണയമൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ഇത്തരം കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വരട്ടെ, ശരിയായിട്ട് വരട്ടെ എന്നുള്ള ഒരു ചിന്താഗതി അല്ലെങ്കിൽ അത്തരം ഒരു മനോഭാവത്തോട് കൂടിയായിരിക്കാം, ഉറച്ച മനസ്സോട് കൂടിയായിരിക്കാം നിങ്ങൾ നിൽക്കുന്നുണ്ടാവുന്നത്. പക്ഷേ ഈ വ്യക്തിയാണെങ്കിലോ ഇപ്പോൾ ഈ വ്യക്തി ഒരുപക്ഷെ സമ്പാദിക്കേണ്ടതെല്ലാം സമ്പാദിച്ചു, നേടിയതെല്ലാം നേടി, വിജയങ്ങൾ വന്നു, ആഘോഷങ്ങൾ വന്നു, മറ്റുള്ളവർ ഒരുപാട് ആളുകൾ ഈ വ്യക്തിയുടെ ചുറ്റിനും വന്നു, എല്ലാവരും വന്നു. പക്ഷേ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യക്കുറവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇല്ലായ്മ അത് ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അത് തീർത്തും അങ്ങേയറ്റം ഒറ്റപ്പെടലിന്റെ വേദനയിൽ തന്നെയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി പലതരത്തിലുള്ള പ്രാർത്ഥനകളും അല്ലെങ്കിൽ അങ്ങേയറ്റം ആഗ്രഹിക്കുന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാം. ഒരുപക്ഷെ ദൈവത്തിൽ പോലും ഭക്തിയോ ഭയമോ ഇല്ലാതിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി. പക്ഷെ ഇന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് തിരിച്ചു വരണം. അത് ഏത് ദൈവമാണ്, എനിക്ക് ഏത് ദൈവമാണ് അനുഗ്രഹിക്കുന്നത് എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ ഈ വ്യക്തി നല്ല രീതിയിൽ, അതായത് പതിവില്ലാത്ത പല കാര്യങ്ങളും, ഒരുപക്ഷെ ഭക്തിയാണെങ്കിൽ ഭക്തി തീരെ ഇല്ലാതിരുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഭക്തി ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കിയെടുക്കാനും നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നതായിട്ടും ഒക്കെ നമുക്കിവിടെ കാണാം. അപ്പൊ ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ മാറ്റം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വഴി നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ ഈ വ്യക്തിയുടെ മാറ്റം കണ്ട ഉടനെ തന്നെ നിങ്ങൾ എല്ലാം മറന്നുകൊണ്ട് ഈ വ്യക്തിയുടെ പിന്നാലെ പോകരുത്. തീർച്ചയായിട്ടും ഈ വ്യക്തിയെ പുറമേ നിന്നുകൊണ്ട് നിരീക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എടുത്തു ചാടി ഒരു തീരുമാനം നിങ്ങൾ യാതൊരു കാരണവശാലും എടുക്കരുത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷിക്കാം, നിങ്ങൾക്ക് ഈ വ്യക്തിയെ പരീക്ഷിക്കാം, ഈ വ്യക്തിയുടെ ക്ഷമ പരീക്ഷിക്കാം, സ്വഭാവം പരീക്ഷിക്കാം. അങ്ങനെ എല്ലാ മേഖലകളിലും നിങ്ങൾ നല്ല രീതിയിൽ പരീക്ഷിച്ചതിന് ശേഷം മാത്രമേ ഈ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും. കാരണം രാത്രിയാണെങ്കിലും ഒറ്റയ്ക്കിരിക്കുന്ന സാഹചര്യമാണെങ്കിലും ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും ഒറ്റയ്ക്കിരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒറ്റയ്ക്കിരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ ഡിപ്രഷൻ അല്ലെങ്കിൽ ഒറ്റപ്പെടൽ ഇത്തരം കാര്യങ്ങൾ അനുഭവപ്പെടുകയും ഈ വ്യക്തി വളരെയധികം കരയുക അല്ലെങ്കിൽ അസ്വസ്ഥമായിട്ടിരിക്കുക, ഇത്തരം അവസ്ഥകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഏഞ്ചൽസ് പറയുന്നത് ഈ വ്യക്തിയുടെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു സംസാരമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കോംപ്രമൈസിങ് രീതിയിലായിരിക്കണം നിങ്ങൾ പെരുമാറേണ്ടത്. അത് തീർച്ചയായിട്ടും ഒരു വാക്ക് തർക്കത്തിലേക്കോ അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളിലേക്കോ കൂടുതൽ വഷളാക്കാതെ ശാന്തമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുക. ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം സാവകാശം തീരുമാനമെടുക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കഴിവുകൾ മാറ്റിവെക്കേണ്ടതില്ല. കാരണം നിങ്ങൾ അത്രയും അത്രയും അധികം ഒരു അനന്തതയിൽ നിൽക്കുന്ന ഒരു ഊർജം തന്നെയാണ്. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളെ തേടി പല കാര്യങ്ങളും വരുന്നുണ്ട്. അത് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലുള്ള ഉയർച്ചകളാകാം, അല്ലെങ്കിൽ പ്രണയ ജീവിതത്തിലുള്ള അത്ഭുതങ്ങളാകാം. എന്തൊക്കെയോ കാര്യങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളെ തേടി വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. തീർച്ചയായിട്ടും ഏഞ്ചൽസ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്, പുറകെ നടക്കുന്നുണ്ട്, പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന whatsapp ചാനലിന്റെ കമ്മ്യൂണിറ്റിയിൽ മെമ്പർ ആവുക. അതുപോലെ INSTAGRAM ഉം ഫോളോ ചെയ്യുക. രണ്ടിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.